ഈ വാദ കോലാഹലങ്ങൾ നടത്തുന്ന ഈ രണ്ടുപേർ ഒരുമിച്ചിരുന്നല്ലേ ഇപ്പൊ പത്തനംതിട്ടയിലെ അയിരൂരിൽ BJPയുടെ ഭരണം ഇല്ലാതാക്കാൻ ശ്രമിച്ചത്? ഇവർ രണ്ടുപേരും ഒരുമിച്ചിരുന്നിട്ടല്ലേ? എന്നിട്ട് ഇവിടെ വന്നിട്ട് പറയാണ്, CPM പറയാണ് ഞങ്ങൾ നരേന്ദ്രമോദി എതിർക്കാനുള്ള പ്രതിപക്ഷം. എന്റെ പൊന്ന് വസീബെ, ഒരു അഖിലേന്ത്യാ നേതാവിനെ പ്രസവിക്കാൻ കഴിയാത്ത വന്ധ്യയാണ് മിസ്റ്റർ CPM ഈ ഇന്ത്യയിൽ. ആ CPM-ന് നരേന്ദ്രമോദിയുടെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത പോലുമില്ല. എന്നിട്ടല്ലേ നിങ്ങൾ പ്രതിപക്ഷ നേതാവ് ഉണ്ടാക്കുന്നത്? പിന്നെ ഞാനിപ്പം ഇതിനെക്കുറിച്ചൊന്നും ചോദിക്കാത്തത് എന്താ വെച്ചാൽ, ഞങ്ങളും ഈ തീരുമാനം എടുത്തു വിചാരിക്കുക, ഇവർ പത്തനംതിട്ടയിലെടുത്ത തീരുമാനം ഞങ്ങൾ എടുത്തു വിചാരിക്കുക, എത്ര പഞ്ചായത്തിൽ എത്ര മുനിസിപ്പാലിറ്റിയിൽ ഇടതുപക്ഷവും വലതുപക്ഷവും താഴെ ഇറങ്ങും. ഇതൊന്നും ഏഷ്യാനെറ്റിന്റെ ചർച്ചയല്ല. കാരണം അംജോ അടക്കമുള്ള ആളുകൾക്ക് BJPയെയും ഇവിടുത്തെ സനാതനധർമ്മത്തെയും ഇവിടുത്തെ കള്ളത്തരം പറഞ്ഞ് സകലതും ചെയ്യും. അതിന്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ നിങ്ങളുടെ ഫേസ്ബുക്ക്. സനാതനധർമ്മം പകർച്ചവ്യാധിയാണെന്ന കളവ്, അത് അംബേദ്കർ പറഞ്ഞു എന്ന കളവ് പ്രചരിപ്പിച്ച ഒരു മനുഷ്യനാണ്, ഒരു മാധ്യമ പ്രവർത്തകനാണ് താങ്കൾ.
അത് വിഷയമായി എടുക്കാമെങ്കിൽ നമുക്കൊരു ദിവസം ഇരുന്ന് ചർച്ച ചെയ്യാനും ഞാൻ തയ്യാറാണ്.
അംബേദ്കറെ പഠിക്കാതെ അത് വിഷയമായി ഞാൻ എടുക്കാം, ഞാൻ ചർച്ച ചെയ്യാം, ഞാൻ ചർച്ച ചെയ്യാം സാർ, ഞാൻ ചർച്ച ചെയ്യാം, ഞാൻ ചർച്ച ചെയ്യാം.
ഇന്ന് പക്ഷേ നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട് അല്ല, ഞാനും റെഡിയാണ്, ഞാനും റെഡിയാണ് ശ്രീ ഗോപാലകൃഷ്ണൻ. പക്ഷെ ഇന്നത്തെ നമ്മുടെ വിഷയം അതല്ല.
എന്തുകൊണ്ടാണ് ഞാൻ ചർച്ച ചെയ്യാന്ന് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വെക്ക്. നിങ്ങൾ അല്ലല്ല, ഞാൻ തീർക്കട്ടെ. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഏഷ്യാനെറ്റ് ഒരു ചർച്ച വെക്ക്. വിക്കിപീഡിയയിൽ എഴുതുന്ന അവരും എഴുതുന്ന എടുത്ത് സാധനം എഴുതുന്നത് എന്തുകൊണ്ടാണ് അംബേദ്കർ ബുദ്ധമതം എന്തുകൊണ്ടാണ്?
അല്ല, അതിന് ഏഷ്യാനെറ്റ് അഭിപ്രായമൊന്നും ആ കാര്യത്തിൽ പറഞ്ഞിട്ടില്ലല്ലോ. അബ്ജോദ് വർഗീസ് അല്ലേ പറഞ്ഞത്?
അല്ലല്ല, ഞാൻ നിങ്ങളോടാ പറയുന്നത്, ഞാൻ അംജോദിനോടാ പറയുന്നത്.
അല്ല, അത് നമുക്ക് പറയാൻ വേണ്ടി എന്തിനാണ് പ്രേക്ഷകരുടെ സമയം അപഹരിക്കുന്നതെന്നാണ് എന്റെ ചോദ്യം.
സനാതനധർമ്മത്തെ ഒരു പകർച്ചവ്യാധിയായി പ്രഖ്യാപിച്ച നിങ്ങൾ BJP വിരുദ്ധരും ഞാനും നിങ്ങളും നേരിട്ട് കാണുമ്പോൾ അത് പറയണമെന്നുണ്ട്.
വേണമെങ്കിൽ നമുക്കത് ചർച്ച ചെയ്യാം, വിശാലമായി ചർച്ച ചെയ്യാം.
സനാതനധർമ്മത്തെ പകർച്ചവ്യാധിയായി പ്രഖ്യാപിച്ച നിങ്ങൾ വാസ്തവത്തിലുണ്ടല്ലോ ഈ കളവ്, പച്ചക്കളവ്,
നേരിട്ട് കാണുമ്പോൾ നമുക്ക് പറയാം, ചർച്ച ചെയ്യാം. ഗോപാലകൃഷ്ണന്റെ അഭിപ്രായം ഗോപാലകൃഷ്ണനും പറയാം, എന്റെ അഭിപ്രായം എനിക്കും പറയാം. അതിനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ട്. പക്ഷെ ഇന്നത്തെ നമ്മുടെ വിഷയം അതല്ല.
നിങ്ങൾ അംബേദ്കറെ അപമാനിച്ചു. ഞാൻ ആ നാട്ടിലുണ്ടായിക്കോട്ടെ, പക്ഷെ അംബേദ്കറെ അപമാനിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല. അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്.
അംബേദ്കറെ ഞാൻ അപമാനിച്ചിട്ടില്ല, അംബേദ്കറിനെയാണ് പിൻപറ്റുന്നത്.
അംബേദ്കർ പറയാത്ത കാര്യം പറഞ്ഞ് നാട്ടിലെ സംസ്കാരത്തെ അപമാനിച്ചാൽ ഞങ്ങൾ പറയും, ഞങ്ങൾ പറയും.
ഗോപാലകൃഷ്ണൻ എത്ര വഴിതെറ്റിക്കാൻ ശ്രമിച്ചാലും അങ്ങനെ സമ്മതിച്ചു തരാൻ നിവൃത്തിയില്ല.
അതുകൊണ്ട് അംബേദ്കർ നിങ്ങൾ അംബേദ്കർ പറയാത്ത കാര്യമാണ് നിങ്ങൾ പറയുന്നത്.
അംബേദ്കർ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെ അനുകൂലിച്ചിരുന്നോ, അംബേദ്കർ സനാതനധർമ്മത്തെ എങ്ങനെയാണ് നിരീക്ഷിച്ചിരുന്നത് എന്നൊക്കെയുള്ളത് ചർച്ച ചെയ്യാൻ എനിക്കൊരു മടിയുമില്ല ശ്രീ ഗോപാലകൃഷ്ണൻ.
അംജോദെ അംബേദ്കർ ജാതി വ്യവസ്ഥ, അംബേദ്കർ ജാതി വ്യവസ്ഥ, അംബേദ്കർ ജാതി വ്യവസ്ഥയെ എതിർത്തു.
പക്ഷെ അതിന് ഇപ്പോ സമയമില്ല എന്ന് മാത്രമല്ല, അത് ഏഷ്യാനെറ്റിന്റെ അഭിപ്രായമായി ഏഷ്യാനെറ്റിന്റെ വേദിയിൽ വന്നിരുന്ന് ഞാൻ പറഞ്ഞ ഒരു നിലപാടൊന്നും അല്ലല്ലോ ഗോപാലകൃഷ്ണൻ.
അതിന് മറുപടി ഒന്ന് കേട്ടോ, അതിന് മറുപടി ഒന്ന് കേട്ടോ. അംബേദ്കർ
അത് അബ്ജോദിന്റെ ഫേസ്ബുക്കിൽ കുറിച്ചതല്ലേ, അത് നമുക്ക് ചർച്ച ചെയ്യാം.
അല്ലല്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകരെന്നേ പറഞ്ഞിട്ടുള്ളൂ.
അല്ലെങ്കിൽ ഒരു ദിവസം അത് ചർച്ചയ്ക്ക് വിഷയമെടുക്കാൻ ഏഷ്യാനെറ്റ് തീരുമാനിക്കുന്ന ദിവസം നമുക്ക് ചർച്ച ചെയ്യാം.
ഞാൻ ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകനെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകനെന്നേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെയല്ല, ഞാനൊന്നും തന്നെ പറഞ്ഞിരുന്നല്ല, ഞാൻ പറഞ്ഞു ഗോപാലകൃഷ്ണൻ എന്ത് പറയുന്നതിനും എനിക്ക് വിയോജിപ്പില്ല.
ഞാൻ ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകനെന്നേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ഇല്ലാ കഥ പറയാ, നിങ്ങൾ ഇല്ലാ കഥ പറയുകയാണ്.
പക്ഷെ ഇന്ന് ഓക്കെ, നിങ്ങൾക്ക് മറ്റത്തൂരുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ ലോട്ടസ് എന്ന് ഇന്നത്തെ നമ്മുടെ തലക്കെട്ടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങൾ അംബേദ്കറെ അപമാനിക്കാണ്, അത് ചോദ്യം ചെയ്യും. അതേപോലെ തന്നെയാണ് ഇന്നത്തെ വിഷയവും, അതേപോലെ തന്നെയാണ് മറ്റത്തൂര്. അതാ പറഞ്ഞ ആ തലക്കെട്ട്, ഈ കള്ളക്കഥ നിങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ് ആ അംബേദ്കറുടെ കാര്യം പറഞ്ഞത്. അത് തന്നെയാണ് മറ്റത്തൂരിലെ കാര്യം. അവിടെ ഓപ്പറേഷൻ ലോട്ടസ് ഉണ്ടെങ്കിൽ ലോട്ടസ് അധികാരത്തിൽ വരണ്ടേ? മറ്റത്തൂർ പഞ്ചായത്ത് ലോട്ടസ് ആണോ? മറ്റത്തൂർ വൈസ് പ്രസിഡന്റ് ലോട്ടസ് ആണോ? നിങ്ങൾ എന്തടിസ്ഥാനത്തിലെ ലോട്ടസ് എന്ന് പറയുന്നത്? ഓപ്പറേഷൻ ലോട്ടസ് എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ ലോട്ടസിൽ താമര വിരിയണം.
ഈ ഓപ്പറേഷൻ ലോട്ടസ് എന്നുള്ള പ്രയോഗം പോലും ആദ്യം ഉപയോഗിച്ചത് ഞാനല്ല.
ഇവിടെ ഓപ്പറേഷൻ ലോട്ടസിൽ താമര വിരിഞ്ഞോ? താമര വിരിഞ്ഞോ? അത് നിങ്ങൾ അല്ലല്ല, നിങ്ങൾ എഴുതി കാണിക്കുന്നുണ്ട് ഓപ്പറേഷൻ ലോട്ടസ്. ഞാനല്ല, നിങ്ങൾ എഴുതി കാണിക്കുന്നുണ്ട്.
അല്ല, ആ പ്രയോഗം ആദ്യം ഉപയോഗിച്ചത് ഞാനല്ലെന്നാണ് പറഞ്ഞത്.
ദേ കിടക്കുന്നു ഓപ്പറേഷൻ ലോട്ടസ് എന്ന് നിങ്ങൾ എഴുതിയത് പറയാം. അല്ല, അതല്ല, ഞാനല്ലല്ലോ ഈ ചർച്ചയിൽ പ്രയോഗിച്ചത്, നിങ്ങളല്ലേ പ്രയോഗിച്ചത്, നിങ്ങളല്ലേ എഴുതി കാണിക്കുന്നത്. വായി തോന്നുന്ന ചെയ്യാം, വങ്കത്തരം വിളിച്ചു പറയാം, എന്തും പറഞ്ഞ് BJP അപമാനിക്കാം. പത്തനംതിട്ടയിൽ ഇടതും വലതും ചേർന്ന് BJP പുറത്താക്കിയതിനെ കുറിച്ച് ഒരു അക്ഷരം പറയാൻ നിങ്ങൾക്ക് നാവുണ്ടോ മിസ്റ്റർ?
അപ്പൊ ഗോപാലകൃഷ്ണൻ അതുമായി ബന്ധപ്പെട്ട് അല്ല, അതിന് ഞാൻ എന്തിനാണ് മറുപടി പറയുന്നത് ശ്രീ ഗോപാലകൃഷ്ണൻ?
നിങ്ങൾ ചോദിക്ക്, ഈ രണ്ടുപേരും ഇവിടെ കിടന്ന്
കുറെ നേരം എന്നോട് ചോദിക്കുന്നത്. അതിന് മറുപടി പറയേണ്ടത് പത്തനംതിട്ടയിൽ ഒരുമിച്ച് ചേർന്നു എന്ന് നിങ്ങൾ പറയുന്ന BJPയും CPM പറയട്ടെ മറുപടി.
ഇവിടെ നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ എന്നോട് ചോദിച്ചല്ലേ, നിങ്ങൾ എന്നോട് ചോദിച്ചല്ലോ, നിങ്ങൾ എന്നോട് ചോദിച്ചതുപോലെ നിങ്ങൾ അവരോട് ചോദിക്കുക. പത്തനംതിട്ട ചെയ്തത് ശരിയാണോ?
അതാ ചോദിക്കാം.
കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ചെയ്തത് ശരിയാണോ? എന്തേ നിങ്ങൾക്ക് നാവിൽ നാവില്ലേ ചോദിക്കാൻ? അപ്പൊ ഇടതിനും വലതിനും സർട്ടിഫിക്കറ്റ് കൊടുക്കലാണ് അംജോദെ നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ BJP
ശരി, അങ്ങനെയാണ് ഗോപാലകൃഷ്ണന്റെ അഭിപ്രായം. അങ്ങനെ പറഞ്ഞാൽ മതി.
സാധാരണ ആളുകൾ ഇനി വിശ്വസിക്കാൻ കാലം കഴിഞ്ഞു.
കാരണം BJPയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമല്ല ഇവിടെ ചർച്ച ചെയ്യാറുള്ളത്, കോൺഗ്രസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമല്ല ചർച്ച ചെയ്യാറുള്ളത്, CPMുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമല്ല ചർച്ച ചെയ്യാറുള്ളത്.
മനസ്സിലായോ?
ഈ രാഷ്ട്രീയ കക്ഷികളെയൊക്കെ വിമർശിച്ചിട്ടുണ്ട്, ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ വിമർശിച്ചിട്ടുണ്ട്. ഇനിയും ആ വിമർശനങ്ങൾ തുടരും. പ്രധാനമന്ത്രിയെയും വിമർശിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിയെയും വിമർശിച്ചിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവിനെയും വിമർശിച്ചിട്ടുണ്ട്. ശരി ശ്രീ ഗോപാലകൃഷ്ണൻ, ഞാൻ അബിൻ വർക്കിക്ക് പറയാം.
ചോദിച്ചോ? നിങ്ങൾ നിങ്ങൾ പത്തനംതിട്ടയിലേക്ക് ചോദിച്ചോ? നിങ്ങൾ പത്തനംതിട്ടയിലെ കാര്യം ചോദിച്ചോ? എന്താ ചോദിച്ചില്ല? എന്താ ചോദിച്ചില്ല? നിങ്ങൾ ചോദിക്കാതെ പത്തനംതിട്ടയിലെ കാര്യം, കൊടുങ്ങല്ലൂരിലെ കാര്യം നിങ്ങൾ ചോദിക്കുക. ചോദിക്കാതെ നിങ്ങൾ എന്നോട് ചോദ്യം ചോദിച്ചാൽ ഞാൻ മറുപടി പറയും.
രണ്ട് കാര്യമാണ്.